നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചിയാ സീഡിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ചിയാ സീഡ് നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന ചില സാധനങ്ങളുമായിട്ട് ചേർത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വണ്ണം കുറയ്ക്കാനും പ്രധാനമായിട്ടും നമ്മുടെ വയറിൻ്റെ ഭാഗത്തെ വണ്ണം കുറയ്ക്കാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്. എല്ലാവരും ഒരുപാട് ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് ഈ ചിയാ സീഡ് എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ഒരു സീഡാണ്. മെക്സിക്കോയിലും അതുപോലെ അമേരിക്കയുടെ പല ഭാഗങ്ങളിലും ഒക്കെയാണ് ഇതിൻ്റെ കൃഷി കൂടുതലായിട്ടുള്ളത്. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിലും വളരെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ അളവിലാണെങ്കിൽ പോലും ധാരാളം ഫൈബറും അതുപോലെ തന്നെ പ്രോട്ടീനും കാൽഷ്യവും സിങ്കും അയണും ഒക്കെ ചേർന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെയും ഒക്കെ ഒരു വലിയ കലവറയാണ് ഈ ഒരു ചിയാ സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമുക്ക് പലതരം ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസിനും ശരീരത്തിലെ അനാവശ്യമായിട്ടുള്ള കൊഴുപ്പിനെ, അതായത് ചീത്ത കൊഴുപ്പെന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു കൊഴുപ്പിനെയൊക്കെ അലിയിച്ച് കളയാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഏറ്റവും ആദ്യം പറയുന്നത് ഇതിൻ്റെ ഒരു ഉപയോഗം മൂലം ചിയാ സീഡ് ഒരു കൃത്യമായ അളവിൽ, നിശ്ചിത അളവിലാണ് ഉപയോഗിക്കേണ്ടത്. എപ്പോൾ ഉപയോഗിക്കണം അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഈ എപ്പിസോഡിൽ തന്നെ പറയാം. അപ്പോൾ ഇതൊരു കൃത്യമായ അളവിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആദ്യം എടുത്തു പറയേണ്ടതിൻ്റെ ഫൈബറിൻ്റെ ഒരു കണ്ടന്റിൻ്റെ ഒരു ഗുണം കൊണ്ട് തന്നെ നമ്മുടെ ദഹന പ്രക്രിയ, പ്രത്യേകിച്ച് നമുക്ക് കോൺസ്റ്റിപ്പേഷനും അല്ലെങ്കിൽ മലബന്ധം പോലെയുള്ള അവസ്ഥയുള്ളവർക്ക്, ദഹനത്തിൽ പ്രശ്നമുള്ളവർക്ക് ഒക്കെ ചിയാ സീഡിൻ്റെ ഉപയോഗം നമ്മളെ നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഡൈജസ്റ്റീവ് പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മാറ്റി നിർത്താനായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ ചിയാ സീഡ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പല്ലിൻ്റെയും എല്ലിൻ്റെയും അതുപോലെ നമ്മുടെ മസിൽസിൻ്റെയൊക്കെ ഒക്കെ ആരോഗ്യത്തിന് കാൽഷ്യം വളരെ അത്യാവശ്യമാണ്. കാൽഷ്യം എല്ലാ രീതിയിലും നമുക്ക് ആവശ്യമാണ്, മസിൽസിൻ്റെ മാത്രമല്ല എല്ലാത്തിനും ആവശ്യമാണ്. അപ്പോൾ ഇതിനൊക്കെ കൂടുതലായിട്ടും കാൽഷ്യം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം കുറച്ചും കൂടെ മെച്ചപ്പെടുകയും ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. അതിനും സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചിയാ സീഡ് എന്ന് പറയുന്നത്. അതുപോലെ രക്തക്കുറവ്, അനീമിയ തുടങ്ങിയ അവസ്ഥകൾ, ഹിമോഗ്ലോബിൻ്റെ അളവൊക്കെ രക്തത്തിൽ കുറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്ത് ഭക്ഷണം കഴിക്കാമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലർക്കാണെങ്കിൽ നമ്മളിപ്പം ഡേറ്റ്സ് കഴിക്കുക അല്ലെങ്കിൽ പൊമഗ്രാനറ്റ് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ മെൻസ്ട്രൽ ഇഷ്യൂ ഉള്ളവരാണെങ്കിലോ ഡയബറ്റീസ് ഒക്കെ ഉള്ളവരാണെങ്കിലോ ഒരുപാട് മധുരം അല്ലെങ്കിൽ പൊമഗ്രാനറ്റ് ഒക്കെ നമുക്ക് കഴിക്കുമ്പോൾ ചില ലിമിറ്റേഷൻസ് ചില സമയത്ത് ഉണ്ടാവാറുണ്ട്. അങ്ങനെ വരുമ്പോഴും നല്ലൊരു ഓപ്ഷനാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ നമ്മളിതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ മുടിയുടെയും അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് സിങ്കും അതുപോലെ തന്നെ സെലീനിയവും. അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് പോലെയുള്ള കാര്യങ്ങൾ. ഇതും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് ചിയാ സീഡ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് വെയിറ്റ് ലോസിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും വെയിറ്റ് ലോസുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇടുമ്പോൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്.
അതിനകത്ത് ഓരോ കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ ഇത് എല്ലാം കൂടെ പരീക്ഷിക്കണമെന്നല്ല ഒരിക്കലും പറയുന്നത്. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടോ അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് എന്ന് വെച്ചാൽ നിരന്തരം ചെയ്യുമ്പോഴാണ് ഇതിനെല്ലാം ഗുണം കിട്ടുന്നത്. അപ്പൊ അത്തരത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇന്ന് ചിയാ സീഡിനെ ഒരു മൂന്നാല് കോമ്പിനേഷനിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യവും അതുപോലെ തന്നെ നമ്മുടെ വിശപ്പും ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത്, എന്ന് വെച്ചാൽ ആരോഗ്യം മെച്ചപ്പെടുത്തി വിശപ്പ് കൺട്രോൾ ചെയ്ത് എന്നാൽ പോഷക സമൃദ്ധമായിട്ട് നമുക്ക് വണ്ണം കുറയ്ക്കുകയും ചെയ്യാം. ഇതിനാദ്യം നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ചിയാ സീഡും നാരങ്ങയും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ. ഈ നാരങ്ങ എന്ന് പറയുമ്പോൾ വൈറ്റമിൻ സിയുടെ ഒരു വലിയ കലവറയാണെന്നറിയാം. നമ്മുടെ മെറ്റബോളിക് റേറ്റ് കൂട്ടുന്നതിലൊരു വലിയ ഭാഗം നാരങ്ങ ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ പണ്ട് മുതലേ തേനും നാരങ്ങ നീരും കൂടെ രാവിലെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് കുറയും എന്നുള്ള ഒരു കാര്യം നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആക്ച്വലി ഇത് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതല്ല, നമ്മുടെ മെറ്റബോളിക് റേറ്റ്, അതായത് ഇത് നമ്മൾ കഴിച്ചിട്ട് എക്സസൈസോ അനങ്ങോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വെയിറ്റ് കുറയും, അല്ലെങ്കിൽ കൊഴുപ്പ്, ആവശ്യമില്ലാത്ത കൊഴുപ്പ് നമുക്ക് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പൊ ചിയാ സീഡ് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമുക്ക് ഒരു ദിവസം ഒരളവ് പറയുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ ആണ് ആവശ്യം. ഒരു ഹീപ്പ് ഇങ്ങനെ കൂന പോലെ എടുക്കുന്ന ഒരു രണ്ട് ടീസ്പൂൺ. അതല്ല എങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ആണ് വേണ്ടത്. ഈ സ്പൂണിൻ്റെ അത്യാവശ്യം ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് വലിയ സ്പൂണാണ്. ആ വലിയ സ്പൂണിന് ഒരു ഒന്നര സ്പൂണോ അല്ലെങ്കിൽ ചെറിയ, അതിനും കുറച്ച് ചെറിയ സ്പൂണാണെങ്കിൽ രണ്ട് സ്പൂണോ നമുക്ക് ഒരു ദിവസം ഉപയോഗിക്കാം. എപ്പോഴും രാവിലത്തെ സമയം ചിയാ സീഡ് ഉപയോഗിക്കാനാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചൊരു കാര്യം തന്നെയാണ്, ഇതൊരു ന്യൂട്രിയൻസിൻ്റെ ഒരു വലിയ കലവറയാണ്. അപ്പം അതുകൊണ്ട് രാവിലെ കഴിക്കുന്ന ആഹാരം നമ്മുടെ അന്നത്തെ മുഴുവൻ എനർജി, ചിലർ പറയില്ലേ ഭയങ്കര ക്ഷീണമാണ് എനിക്ക്, എനിക്കൊരു ഉച്ചയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒന്നിനും കൊള്ളത്തില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എവിടെയെങ്കിലും ഇരുന്നാൽ മതി, കിടന്നാൽ മതി എന്നൊക്കെ പറയാറുണ്ട് ആൾക്കാർ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പോഷകാഹാരം അപര്യാപ്തമാവുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റു ചില കാരണങ്ങൾ കൊണ്ടൊക്കെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ദിവസം മുഴുവൻ ഊർജ്ജസ്വലമായിട്ടിരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ കഴിക്കുന്ന നമ്മുടെ പോഷകം എന്ന് പറയുന്നത്. അപ്പൊ രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് ഒന്നിലെ ജീരക വെള്ളം കുടിക്കുന്നതിനെ കുറിച്ച്, ഉലുവയുടെ വെള്ളം കുടിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു വെറും വയറ്റിൽ. അപ്പൊ അത് പരീക്ഷിക്കാൻ താല്പര്യമില്ല എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗ്ലാസ്സിൽ ഒന്നെങ്കിൽ നിങ്ങൾ തലേ ദിവസം തന്നെ ചിയാ സീഡ് വെള്ളത്തിലിട്ടിട്ട് രണ്ട് രണ്ട് സ്പൂൺ ചിയാ സീഡ് ഒരു അര ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അല്ലെങ്കിൽ അടുത്ത ദിവസം നമ്മൾ രാവിലെ ഒന്നുകിൽ തലേ ദിവസം വെച്ചിട്ട് അത് അടുത്ത ദിവസം എടുക്കാം, അല്ലെങ്കിൽ രാവിലെ എടുത്തിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കുക. ഒരു ഒരു പത്തിരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു കുതിർന്ന ഒരു ഇതിലേക്ക് വരും. അപ്പോൾ ആ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് ഒരു അര നാരങ്ങ നീര്, അര നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഞാൻ അത്യാവശ്യം വലിയൊരു മഗ് എന്ന് പറയുന്നൊരു ഗ്ലാസ് ഉണ്ടല്ലോ, ഒരു one fifty M L to two hundred M എല്ലിന് അടുപ്പിച്ച് വരുന്ന ഒരു ഗ്ലാസ്. ആ ഗ്ലാസ്സിൽ അത്രയും തന്നെ വെള്ളം എടുക്കുക, ഈ ചിയാ സീഡ് അതിനകത്ത് ഒഴിക്കുക, അതുപോലെ തന്നെ ഈ നാരങ്ങയുടെ ഒരു അരഭാഗം ഒഴിക്കുക. പിന്നെ അതിൻ്റെ രുചി ഒരു പ്രത്യേകിച്ച് ഒരു രുചിയും കാണത്തില്ല അതിന്, ഒരു ഒരു വല്ലാത്തൊരു ചവർപ്പായിരിക്കും.
ഒരു സ്പൂൺ തേൻ വേണമെങ്കിൽ അതും ഒഴിക്കാം. ഞാൻ പറയുന്ന ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല, ചെറിയ സ്പൂൺ തേനാണ്. തേൻ ഓപ്ഷണലാണ്, പക്ഷെ തേൻ നല്ലൊരു കാര്യമാണ് കേട്ടോ, നല്ല തേൻ കിട്ടുമെങ്കിൽ. ഇത് മൂന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് രാവിലെ കുടിക്കുക. നാരങ്ങയുടെ അളവ് ഒരു കാരണവശാലും കൂടിപ്പോകാൻ പാടില്ല. നാരങ്ങ നമുക്ക് അര നാരങ്ങ അല്ലെങ്കിൽ കാൽ ഭാഗം നാരങ്ങയുടെ ആവശ്യമുള്ളൂ. കാരണം അസിഡിക് അസിഡിറ്റി കൂട്ടാതെ നമ്മൾ നോക്കുക, പ്രത്യേകിച്ച് വെറും വയറ്റിൽ. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ അളവ് കൂട്ടി ചിയാ സീഡിൻ്റെ അളവ് ഇത്രയാക്കി പിന്നെ നമ്മൾ തേനും കൂടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാവിലെ ഒന്നെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു അര മുക്കാൽ മണിക്കൂറിന് മുമ്പ്, അല്ലെങ്കിൽ എഴുന്നേറ്റ് കഴിഞ്ഞ് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വെറും വയറ്റിൽ തന്നെ നമുക്കിത് കുടിക്കാം. പിന്നെ എക്സസൈസ് ചെയ്യുന്നതിന് അരമണിക്കൂറിന് മുമ്പാണെങ്കിലാണെങ്കിൽ ഏറ്റവും ഉത്തമം. നമ്മൾ യോഗയോ എക്സസൈസോ സൂംബയോ ജിമ്മോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ശരിക്കും ഒരു പോഷകം ആവശ്യമാണ്, അല്ലെങ്കിൽ ഒരു എനർജി ആവശ്യമാണ്. അന്നേരമാണ് ഐഡിയൽ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കാം. ഇത് നമ്മുടെ വയറിൻ്റെ ഭാഗത്തെ കൊഴുപ്പിനെയും അതുപോലെ നമ്മൾ അധികം ചില ആൾക്കാർക്ക് കയ്യുടെ രണ്ട് സൈഡിലും വണ്ണമുള്ളവരുണ്ട്, അതുപോലെ തന്നെ തൈസിലും ബട്ടക്സിലും ഒക്കെ വണ്ണമുള്ളവരുണ്ട്. അധികം ആഹാരമൊന്നും കഴിച്ചിട്ടായിരിക്കില്ല, പക്ഷെ എപ്പോഴോ വന്നു പോയ ഒരു വണ്ണം അത് അങ്ങനെ തന്നെ കൊഴുപ്പടിഞ്ഞ് കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൻ്റെ ഒരു റിഡക്ഷൻ നമുക്ക് ഇതിൻ്റെ ഒരു ഉപയോഗം കൊണ്ട് കാണാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇനി മറ്റൊരു റെസിപ്പി എന്ന് പറയുന്നത് പാട മാറ്റിയ പാലെടുക്കുക. അത് നല്ല നേർപ്പിച്ച പാലായിരിക്കണം, ഒത്തിരി കട്ടിയില്ല. ഇപ്പോൾ പാട മാറ്റിയാൽ കട്ടിക്ക പാല് വേണ്ട, കുറച്ച് നേർപ്പിച്ച് പാട മാറ്റിയ പാലെടുക്കുക. പാലെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ, ഒന്നര ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ ചിയാ സീഡ് കുതിർത്തെടുക്കുക. അത് വെള്ളത്തിലോ അല്ലെങ്കിൽ കുറച്ച് പാലെടുത്തിട്ട് അതിലോ കുതിർക്കുക. കുതിർത്തതിന് ശേഷം നമ്മൾ ഈ പാലിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്തതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത ദിവസം നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് അത് അത്യാവശ്യം ഒരു ചെറിയൊരു കുറുകിയ ഒരു അവസ്ഥയിലായിരിക്കും. ഇതിനകത്തേക്ക് അപ്പപ്പോൾ കിട്ടുന്ന സീസണലായിട്ടുള്ള ഫ്രൂട്ട്സ്, അതിപ്പോൾ അസിഡിക് അല്ലാത്ത ഫ്രൂട്ട്സ്, ഇപ്പോൾ മുന്തിരി പോലെ ഓറഞ്ച് പോലെ ഒന്നും അല്ലാത്ത പാലിന് വിരുദ്ധമായിട്ടുള്ള ഫ്രൂട്ട്സ് അല്ലാത്ത നമ്മുടെ റോബസ്റ്റ പഴമോ അതല്ലെങ്കിൽ നമ്മുടെ ആപ്പിളോ അങ്ങനത്തുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മാങ്ങയോ അങ്ങനത്തെയൊക്കെ ഉപയോഗിച്ച് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് തന്നെ ഇപ്പോൾ സ്മൂത്തി ആയിട്ട് ചിലർ ചോദിക്കും, ചിയാ സീഡ് തന്നെ സ്മൂത്തി ആയിട്ട് ഉപയോഗിക്കാമോന്ന്. എപ്പോഴും നമ്മൾ സീഡ്സ് എപ്പോഴും നമ്മൾ കുതിർത്ത് ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ ഇഫക്റ്റീവ്. സ്മൂത്തിയിൽ പൊടിച്ച് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറച്ച് നേരം അതിനെ വെച്ചിട്ട് പിന്നീട് ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ഇഫക്റ്റീവ് ആയിരിക്കും. ഇത് വളരെ നല്ലൊരു റെസിപ്പിയാണ്. ഇനി നിങ്ങൾക്ക് വളരെ ഹെവി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾ പാല് നന്നായിട്ട് തിളപ്പിച്ച് അത് ഓഫ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഓട്സ് ഓട്സ് അതിലേക്ക് ഇടുക. ഞാൻ തിളപ്പിച്ചതിന് ശേഷം ഓട്സ് ഇടാനാണ് പറഞ്ഞത്, ഓട്സ് ഇട്ട് തിളപ്പിക്കാൻ പറഞ്ഞില്ല. ഇട്ടിട്ട് അതൊന്ന് അടച്ചു വയ്ക്കുക. ആ പാലൊന്ന് ആറി കഴിയുമ്പോഴത്തേക്ക് ഓട്സ് ഏകദേശം അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് വെന്തിട്ടുണ്ടാവും. അതിനുശേഷം അതിലേക്ക് ഈ പറഞ്ഞതുപോലെ നമ്മളിത് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചിട്ട് ചിയാ സീഡ് കുതിർത്തിട്ട് ഇതിനകത്തേക്ക് ചേർക്കുക. അതിനുശേഷം ഫ്രിഡ്ജിൽ വയ്ക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾക്ക് അതിനകത്തേക്ക് വല്ല ബദാമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നട്ട്സോ ഒക്കെ ചേർത്ത് ഇളക്കി അതൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഇതും ശരിക്കും പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന, എന്നാൽ വിശപ്പടക്കാൻ സഹായിക്കുന്ന, കുറേ നേരം നമ്മളെ വിശക്കാതെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ ഇന്ന് ഈ പറഞ്ഞ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിരന്തരം നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഗുണം കിട്ടുന്നത്. പല വീഡിയോസിലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പരീക്ഷിക്കേണ്ടത്. അത്തരത്തിൽ പരീക്ഷിച്ച് അതിൻ്റെ ഫലത്തെക്കുറിച്ചൊക്കെ തീർച്ചയായിട്ടും മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.